KPCC പുനഃസംഘടനയിലെ അതൃപ്തിക്ക് പിന്നാലെ ചാണ്ടി ഉമ്മനും ഷമ മുഹമ്മദിനും AICCയിൽ പുതിയ പദവി. രണ്ട് സംസ്ഥാനങ്ങളുടെ ടാലന്റ് ഹണ്ട് കോർഡിനേറ്റർ പദവിയിലേക്കാണ് ചാണ്ടി ഉമ്മനെ നിയോഗിച്ചിട്ടുള്ളത്. അരുണാചൽ പ്രദേശ്, മേഘാലയ സംസ്ഥാനങ്ങളുടെ ചുമതലയാണ് നൽകിയിട്ടുള്ളത്. ഷമ മുഹമ്മദിന് ഗോവയുടെ ചുമതലയും ജോർജ് കുര്യന് കേരളത്തിന്റെ ചുമതലയും നൽകിയിട്ടുണ്ട്. KPCC പുനഃസംഘടനയിൽ പ്രതിഷേധമറിയിച്ചവരെ AICC പരിഗണിക്കുകയായിരുന്നു. KPCC പുനഃസംഘടനയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് പുതിയ പദവികൾ നൽകുന്നത്. നേരത്തെ Youth Congress National Outreach Cell chairman പദവിയിൽ നിന്ന് മുന്നറിയിപ്പുകൾ കൂടാതെ പുറത്താക്കിയതിൽ ചാണ്ടി ഉമ്മൻ പരസ്യമായ അതൃപ്തി വ്യക്തമാക്കിയിരുന്നു. അതൃപ്തി പരസ്യമാക്കി ആദ്യം രംഗത്തെത്തിയത് ഡോക്ടർ ഷമ മുഹമ്മദാണ്. പട്ടികയ്ക്ക് പിന്നാലെ കഴിവ് മാനദണ്ഡമോ എന്ന പരിഹാസ പോസ്റ്റുമായിട്ടാണ് ഷമ മുഹമ്മദ് രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെയാണ് രണ്ടുപേർക്കും പദവി നൽകുന്നത്.